ചെറിയൊരു ബഡ്ജറ്റ് പ്രൈസിൽ RESORT-ന് അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ? സെന്റിന് വെറും ചെറിയ വിലക്ക് ദാ ഈ കാണുന്ന മലനിരകളുടെയൊക്കെ കിടിലൻ വ്യൂ ഉള്ള ദാ ആ പുഴയുണ്ട്, ഈ മലനിരകൾ, പാറക്കെട്ട്, RESORT-ഒക്കെ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള എപ്പോഴും ഇങ്ങനെ കാറ്റിങ്ങനെ അടിച്ച് വീശുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണ് നമുക്കിത് വന്നിട്ടുള്ളത്. വയനാട് കോഴിക്കോട് ബോർഡറിലായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വയനാടിൻ്റെയും കോഴിക്കോടിൻ്റെയും മലനിരകളുടെ കിടിലൻ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി വെള്ള സൗകര്യമാണെന്നുണ്ടെങ്കിൽ അതാ മലയിൽ നിന്ന് ഇരുപത്തി മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നിൽക്കാതെ ഒഴുകി വരുന്ന പൈപ്പുകൾ നമുക്ക് ഈ ഒരു പ്ലോട്ടിലൂടെ ഇങ്ങനെ അവൈലബിൾ ആണ്. നമുക്ക് വഴി സൗകര്യം നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ സൈറ്റിലേക്ക് വരുന്ന വഴി. നമുക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വഴി. ഇത് കുറച്ച് ദൂരം മാത്രം നമുക്കിപ്പോൾ നിലവിൽ ഒരു ഫോർ വീലർ വാഹനം വരേണ്ടതായിട്ടുണ്ട്. ബാക്കി താഴെ വരെ നമുക്ക് സാധാരണ കാർ, ചെറിയ ഹാച്ച് ബാക്ക് കാറുകൾ വരെ എത്തുന്ന സൈറ്റാണ്. കുറച്ച് ദൂരം നടന്നോ അല്ലെങ്കിൽ ഫോർ വീലറിലോ നമുക്ക് കയറാൻ പറ്റും. ഭാവിയിൽ ഇത് ചെറിയൊരു എമൗണ്ട് മുടക്കിയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം നമുക്ക് തീർ-, തീ-, തീർക്കാൻ പറ്റും. ഈ ഒരു വ്യൂ, അതേപോലെ വെള്ളം, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുമ്പോൾ വഴി സൗകര്യമാണ് എപ്പോഴും നോക്കുക, അതും നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് പ്ലോട്ട് നോക്കുകയാണെങ്കിൽ ഇതാ ഇതാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഈ ഒരു ചെരിവിനെ നമുക്ക് ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു ഇൻഫിനിറ്റി പൂളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഒരു കിടിലനായിട്ടുള്ള നമ്മ RESORT-ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി RESORT-അല്ല, ഒരു ഫാമാണ് നിങ്ങളുടെ ആവശ്യം എന്നുണ്ടെങ്കിൽ നിലവിൽ കോഴിയോ അല്ലെങ്കിൽ പശുവോ അങ്ങനെ ഏത് തരത്തിലുള്ള ഫാമിനും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സൊസൈറ്റി പോലുള്ളവ ഈ ഏരിയയിലൊക്കെ അവൈലബിൾ ആണെന്നുള്ളതും അതിനൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വ്യൂ, എന്താ വ്യൂ അല്ലേ? ഇതാണ് ഈ ഒരു RESORT-ൻ്റെ ഈ ഒരു RESORT സൈറ്റിൻ്റെ ഹൈലൈറ്റ്. ഇനി അതിനേക്കാളും ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസിങ് ആണ്. ആ പ്രൈസിങ് പറയുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് പ്രൈസിലുള്ള കിടിലൻ പ്രോപ്പർട്ടീസ് ഇനിയും നമുക്ക് വരാനുണ്ട്. അത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ കാണാനും ഇനി നമ്മളുമായിട്ട് കൊളാബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്ഥലങ്ങൾ വിൽക്കാനോ വാങ്ങാനോ താല്പര്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വെള്ള സൗകര്യം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം നമുക്ക് മുകളിൽ നിന്നുള്ള ചോലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് കുടിക്കാനും മുഖം കഴുകാനൊക്കെ ഇഷ്ടം പോലെ വെള്ളം അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ പൈപ്പ് ഇട്ടുകൊണ്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നിലവിൽ ഇവിടെയുള്ള കൃഷി നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും നിലവിൽ ഇതിലുള്ള മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. മ-, മരമൊക്കെ മുറിച്ചിട്ട് ഫാമിനോ RESORT-നോ ഒക്കെ അനുയോജ്യമായ രീതിയിൽ തട്ടുകളാക്കി ഈ സൈറ്റിനെ തിരിച്ചിട്ടുമുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ഇൻഫിനിറ്റ് പൂളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ഇൻഫിനിറ്റി പൂളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിടിലനായിട്ടുള്ള വ്യൂ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ കഴിയും, ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു അട്രാക്ഷൻ. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രൈസിങ് ആണ്. ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് സെന്റിന് വെറും ഏഴായിരം രൂപ മാത്രമാണ്. ഈ ഒരു ഏഴായിരം രൂപ പ്രൈസിങ് വരുന്ന ഈ ഒരു കിടിലൻ പ്രോപ്പർട്ടി വരുന്നത് വയനാട് കോഴിക്കോട് ബോർഡറിലായിട്ടാണ്. ഇത്രയും കിടിലൻ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.